ഞെട്ടിക്കുന്ന പ്രൊമോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമ്മൾ നേരത്തെ തീരുമാനിച്ച കാര്യമാണ്. വേറൊന്നുമല്ല, ലാലേട്ടൻ വന്നിട്ട് ലക്ഷ്മിനെയും മസ്താനിനെയും നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ട്. കാര്യം ഈ ഒരു ഷോ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു ഷോ ആണ്. ഇതിൽ പല കമ്മ്യൂണിറ്റീനെ റെപ്രസെന്റ് ചെയ്താണ് ആൾക്കാർ വരുന്നതൊക്കെ. അപ്പോൾ അത് ഏത് കണ്ടസ്റ്റന്റ് ആയാലും അത് അക്സെപ്റ്റ് ചെയ്തിട്ട് വേണം ഈ ഷോയിൽ നിൽക്കാൻ. അപ്പോൾ അങ്ങനെ താല്പര്യം ഇല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറയാണ്ടിരിക്കുക, അല്ലെങ്കിൽ കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവാണ്ടിരിക്കുക മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം Bigg Boss ആണ് തീരുമാനിക്കുന്നത് ഈ ഷോയിൽ ആരൊക്കെ വരണം വേണ്ട, ആരൊക്കെ നിൽക്കണം പോകണം എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ ലക്ഷ്മി നൂറയ്ക്കും ആദിലക്കെതിരെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചിട്ടാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്. അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാൻ പറ്റാത്തതാണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഏ നിങ്ങൾ കയറ്റിയില്ലെങ്കിൽ ഞാൻ കയറ്റും അവരെ എന്നാണ് പറയുന്നത്. അപ്പോ മോഹൻലാലിനെ പോലെ അത്രയും വലിയൊരു വ്യക്തി ഇത് പറയുമ്പോൾ നൂറക്കും ആദിലക്കും ഉണ്ടായ സന്തോഷവും അഭിമാനവും ഒക്കെ ഒന്ന് അവരുടെ ഫേസിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ആദ്യമായിട്ടായിരിക്കും ലൈഫിൽ ഒരാൾ അവർക്ക് വേണ്ടി സംസാരിച്ചത്. അപ്പൊ മസ്താനിയും അതുപോലെ തന്നെ ലക്ഷ്മിയും പറയുന്നുണ്ട് അവർക്ക് പേഴ്സണലി ആ ഒരു സംഭവത്തിനോട് താല്പര്യമില്ല, അങ്ങനത്തെ ഒരു കാര്യത്തിന് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയുന്നത്. ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ വായടച്ച് മിണ്ടാണ്ടിരിക്കണം, വെറുതെ അവരെ ചൊറിയാൻ പോകേണ്ട കാര്യം ഉണ്ടായില്ല. എന്തായാലും കണക്കിന് കൊടുക്കുന്നുണ്ട് ലാലേട്ടൻ. വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോളാനാണ് ലാലേട്ടൻ പറയുന്നത്, ഇറക്കി വിടുന്നില്ല, പോവാൻ പറഞ്ഞു, അത്രയും തന്നെ പറഞ്ഞു, ഇറങ്ങി പോവാൻ അവരുടെ ഒരു മര്യാദ. കാരണം ഇത്രയൊക്കെ കേട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല നിന്നിട്ട്. കാരണം എന്തായാലും ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന്റെ അത് റോങ് ആണ്. അതുകൊണ്ട് തന്നെ അവരെ അധികം ആരും അക്സെപ്റ്റ് ചെയ്യില്ല. എന്തായാലും മസ്താനി മിക്കവാറും ഈ വീക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതിന്റെ കൂടെ ലക്ഷ്മിനെയും കൊണ്ടുപോയാൽ അത്രയും നല്ലത്. കാരണം ഒണിയലിന്റെ കേസിലായാലും ഈ ഒരു കേസിലായാലും അവരുടെ സ്റ്റാൻഡും നിലപാടും ഒക്കെ, അതായത് മലയാളി ഓഡിയൻസിനെ കൺവിൻസ് ആക്കും എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ മലയാളി ഓഡിയൻസ് അവരെ കൂടുതൽ വെറുക്കണയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഓഡിയൻസിന്റെ ലെവലൊക്കെ മാറി, ഓഡിയൻസ് ഒക്കെ പല കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. അതുകൊണ്ട് തന്നെ ഈ ഒരു എന്താ സ്ട്രാറ്റജിയും കാര്യങ്ങളൊന്നും ഇനി അധികം ബിഗ് ബോസിൽ വില പോവില്ല. അപ്പൊ എന്തായാലും കണക്കിന് ലാലേട്ടൻ ഫയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ promo is not a promise എന്നാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്താണ് ഉണ്ടായെന്ന് നമുക്ക് എപ്പിസോഡിൽ കാണാൻ പറ്റുള്ളൂ. എന്തായാലും റെഗുലർ അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.